നമസ്കാരം. നമ്മളിന്ന് മലയാള സിനിമയിലെ ഒരു പ്രധാന നടനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലത്തെ ചില സിനിമകൾ, തിരഞ്ഞെടുപ്പുകൾ, അതൊക്കെയൊന്ന് വിശദമായി നോക്കാം.
ആ, തീർച്ചയായും.
നമ്മുടെ കയ്യിൽ 2023-ലെ അദ്ദേഹത്തിന്റെ ഒരു സിനിമാ യാത്രയെക്കുറിച്ചുള്ളൊരു ലേഖനമുണ്ട്. പിന്നെ അദ്ദേഹത്തെക്കുറിച്ചൊരു പുസ്തകമിറങ്ങിയതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോ നടൻ, നിർമ്മാതാവ്, ഈ റോളുകളിലൊക്കെ മമ്മൂട്ടി എന്ന ബ്രാൻഡ് എങ്ങനെയാണ് ഈയിടെയായി പ്രവർത്തിക്കുന്നത്, അതാണ് നമ്മൾ നോക്കുന്നത്.
ശരിയാണ്. ഇപ്പോ ആ ലേഖനത്തിൽ പറയുന്ന ഒരു പ്രധാന കാര്യം, ഈ കോവിഡിനൊക്കെ ശേഷമുള്ള സമയം മമ്മൂട്ടി എന്ന നടൻ കൂടുതലൊരു, എന്താ പറയാ, ഊർജ്ജസ്വലനായതുപോലെ തോന്നുന്നുണ്ട്.
ഓഹോ.
ഇത് വെറുതെ ഒരു തോന്നലല്ല, തുടർച്ചയായി നല്ല സിനിമകൾ വരുന്നു, നല്ല പ്രകടനങ്ങൾ, അതിന്റെ ഒരു സൂചനയാണെന്നും പറയുന്നു.
അത് ശരിയാണ്. 2023-ൽ നോക്കുമ്പോൾ നടൻ എന്ന നിലയിലും പിന്നെ നിർമ്മാതാവെന്ന നിലയിലും ബോക്സ് ഓഫീസിലൊരു ചലനമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു അല്ലേ?
അതെ അതെ.
പ്രത്യേകിച്ച് നൻപകൽ നേരത്ത് മയക്കം, അതിൽ ജെയിംസും സുന്ദരവും ആ ഒരു പകർന്നാട്ടം ശരിക്കും ശ്രദ്ധിക്കപ്പെട്ടു.
വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ. അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനി അതിന്റെ ഭാഗമായിരുന്നു എന്നതും ഒരു പ്രധാന കാര്യമാണ്.
അതെ.
പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, അദ്ദേഹം ഈ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നതിലുള്ളൊരു താൽപ്പര്യമാണ്.
ആ, അതെപ്പോഴും കാണാറുണ്ട്.
കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമ ഓർമ്മയില്ലേ? റോബി വർഗീസ് രാജ് എന്ന പുതിയ സംവിധായകനെയാണ് അതിലൂടെ അവതരിപ്പിച്ചത്.
അത് ശരിയാണ്. അതും മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണം.
അതെ. മാത്രമല്ല, ആ സിനിമ വലിയ വിജയമായി. ഈ പറയുന്ന 100 കോടി ക്ലബിലൊക്കെ എത്തിയ സിനിമയാണ്.
അപ്പോ ഒരു നടൻ എന്ന നിലയിൽ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുമ്പോഴും മമ്മൂട്ടി എന്ന ആ ഒരു ബ്രാൻഡ് അതിനെ അദ്ദേഹം നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായും.
കഥാപാത്രങ്ങൾക്ക് വേണ്ടി ചിലപ്പോഴാ ഒരു സ്റ്റാർ ഇമേജ് മാറ്റിവെക്കും. എന്നാലും സിനിമയുടെ വിജയത്തിന് ആ ബ്രാൻഡ് വാല്യൂ ഉപയോഗിക്കുകയും ചെയ്യുന്നു.
അതെ.
അതൊരു തന്ത്രം തന്നെയാണ്.
അതെ, അതൊരു ശ്രദ്ധേയമായ നിരീക്ഷണമാണ്. ഇതിന് കുറച്ചുകൂടി വലിയൊരു കാര്യമായിട്ട് നോക്കുമ്പോൾ നമ്മുടെ സിനിമകളിൽ ഈ ക്വിയർ പ്രാതിനിധ്യം, അങ്ങനെയുള്ള വിഷയങ്ങൾ അത് പൊതുവെ കുറവാണെന്നും അല്ലെങ്കിൽ പലപ്പോഴും ഒരു പരിഹാസ രൂപത്തിലാണ് അവതരിപ്പിക്കാറുള്ളതെന്നും ആ ലേഖനത്തിലെ ഒരു സൂചനയുണ്ട്.
ശരിയാണ്. ഇപ്പോഴും അങ്ങനെയുള്ള അവതരണങ്ങൾ കാണാറുണ്ട്.
നിയമപരമായി പല മാറ്റങ്ങളും വന്നു. പക്ഷേ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാടിൽ അത്ര വലിയ മാറ്റം വന്നിട്ടില്ല എന്നും അതിൽ പറയുന്നു.
അതെ.
അപ്പോ അങ്ങനെയൊരു സാഹചര്യത്തിൽ മമ്മൂട്ടിയെപ്പോലൊരു വലിയ നടൻ, മുഖ്യധാരാ നടൻ, ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിനിമകളുടെ ഭാഗമാവുന്നത് അത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
ഈ വിഷയങ്ങളുമായിട്ട് ചേർത്ത് വായിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പുസ്തകം, ബിപിൻ ചന്ദ്രൻ എഴുതിയ മമ്മൂട്ടി കമ്പനി.
ആ, അതിനെക്കുറിച്ചൊരു പരാമർശം നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയലിലുണ്ട്.
അതെ.
ഒരു പക്ഷേ മമ്മൂട്ടിയുടെ ഈ അഭിനയ രീതികളെക്കുറിച്ചും സിനിമയെ അദ്ദേഹം എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ചുമൊക്കെ കൂടുതൽ മനസ്സിലാക്കാൻ അത്തരം എഴുത്തുകൾ നിങ്ങളെ സഹായിച്ചേക്കും.
ശരിയാണ്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ മമ്മൂട്ടിയുടെ ഈ അടുത്ത കാലത്തെ വിജയങ്ങൾ അതൊന്നും വെറുതെ സംഭവിക്കുന്നതല്ല. അങ്ങനെ ഒരു ഭാഗ്യമെന്ന് മാത്രം പറയാൻ പറ്റില്ല.
ശരിയാണ്.
അഭിനയത്തിലാണെങ്കിലും നിർമ്മാണത്തിലാണെങ്കിലും വളരെ ശ്രദ്ധയോടെയുള്ള ചില തിരഞ്ഞെടുപ്പുകൾ, കൃത്യമായ ചില പ്ലാനിംഗ്, അതൊക്കെ ഇതിനു പിന്നിലുണ്ട് എന്ന് വേണം കരുതാൻ.
അപ്പോ ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഒരു നടൻ സ്വന്തം കരിയറിനെ എത്ര എത്ര ബോധപൂർവം മുന്നോട്ട് കൊണ്ടുപോകുന്നു, പുതിയ വഴികൾ നോക്കുന്നു.
അതെ.
അതോടൊപ്പം സിനിമ എന്ന ആ ഒരു മീഡിയത്തെ തന്നെ തന്റേതായ രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ ഒരു നല്ല ഉദാഹരണമായിട്ട് ഇതിനെ കാണാം, അല്ലേ?
തീർച്ചയായും, ഒരു ഇൻഡസ്ട്രിയെ സ്വാധീനിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഇടപെടലുകൾ.
ഇനി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, മമ്മൂട്ടിയുടെ ഈ അടുത്ത കാലത്തെ സിനിമകൾ, അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾ, ഇതൊക്കെ മലയാള സിനിമയുടെ കഥ പറയുന്ന രീതികളിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടോ?
അതൊരു നല്ല ചോദ്യമാണ്.
അല്ലെങ്കിൽ പ്രേക്ഷകർ അവരുടെ ഇഷ്ടങ്ങളിൽ, പ്രതീക്ഷകളിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചാണോ ഇതൊക്കെ സൂചിപ്പിക്കുന്നത്? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?